Sneha organic ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ മഴയായിരുന്നു, കണ്ടിന്യൂസ് മഴയായിരുന്നു. നമുക്ക് കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് തൊട്ട് വീഡിയോ ഇട്ട് തുടങ്ങാമെന്നാണ് വിചാരിക്കണേ. ഇപ്പം കുറച്ച് ദിവസത്തെ കണ്ടിന്യൂസ് മഴ കഴിഞ്ഞിട്ട് നമ്മുടെ മാവുകൾക്കൊക്കെ കംപ്ലൈൻറ്റുകൾ വന്നു തുടങ്ങി. ഒരുവിധം എല്ലാ പ്ലാന്റിനും ചെറുതായിട്ട് കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഇന്ന് എല്ലാത്തിനും ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുന്ന ദിവസമാണ്. എന്നാൽ അതിൻ്റെ ഒന്ന് വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മാവിൻ്റെ എങ്ങനെയാണ് നമ്മളതിനെ അപ്ലൈ ചെയ്യുന്നതെന്നും പിന്നെ നമ്മുടെ ഗോലക്ക് മാവിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതെങ്ങനെയാണെന്നും നമ്മൾ അതിന് എന്ത് ചെയ്യുന്നു എന്നെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് മഴ കുറച്ച് കുറഞ്ഞു നിൽക്കുന്ന ദിവസമാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. എന്നാലും നമ്മളിന്ന് ദേ ഇന്നിതിന് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുവാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ട പ്രിക്കോഷനാണ്. ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മളെല്ലാ മാവുകൾക്കും പ്ലാവുകൾക്കും ഫംഗിസൈഡ് അടി നന്നായിട്ട് അടിച്ചു കൊടുക്കാറുണ്ട് തണ്ടയിൽ. കാരണം മഴ പെയ്ത് തുടങ്ങുമ്പോഴേക്കും അതിന് ഒത്തിരി കേട് കേടുകൾ വരാറുണ്ട്. മാവിനും പ്ലാവിനും നാരക അങ്ങനെ എല്ലാ പ്ലാന്റുകൾക്കും കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന മാവിനും പ്ലാവിനുമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. തണ്ടിൽ നന്നായിട്ട് എന്തെങ്കിലും ഫംഗിസൈഡ്, അത് കോപ്രോക്സിക്ലോറൈഡാണ് കൂടുതൽ എഫക്റ്റീവ് തണ്ടിൽ അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് എക്കാലക്സും കൂടി മിക്സ് ചെയ്യാറുണ്ട്. കാരണം അതിലെന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് പോകാനായിട്ട് കൂടി ഈ ഈച്ചയൊക്കെ കൊത്തിയിട്ട് എന്തെങ്കിലും എഫക്റ്റ് ഇത് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് പോകാനായിട്ട് കുറച്ച് എക്കാലക്സും കൂടി നമ്മൾ അതിൽ മിക്സ് ചെയ്യാറുണ്ട്. അങ്ങനെ തണ്ടയിൽ നന്നായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അത് നമ്മളത് ചെയ്യാനായിട്ട് കുറച്ച് താമസം വന്നു, നമ്മുടെ തിരക്കൊക്കെ കാരണം. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ഗോലക്ക് മാവാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണ മാവാണ്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച മാവാണ് കേട്ടോ. നമ്മളൊരു വൺ ഇയർ ഒരു വൺ ഇയർ ആയേ ഉള്ളൂ ഇത് പ്ലാന്റ് ചെയ്തിട്ട്. വലിയ പ്ലാന്റ് ആയിരുന്നു നമ്മൾ വച്ചത്. അപ്പോൾ നമുക്ക് ഈ സീസണിൽ ഇതിന് മാങ്ങ കിട്ടിയിരുന്നു. ഇത് കണ്ടോ, ഇതിൽ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ തണ്ടിൽ നന്നായിട്ട് കേടുവന്നു. തൊലി ഇങ്ങനെ ചീഞ്ഞിട്ട് ഇതുപോലെ ആയിരുന്നില്ല കേട്ടോ, ചീഞ്ഞ് തൊലി അതിലിരിക്കുമായിരുന്നു. അപ്പം ഈ മേളിൽ ഇതിനേക്കാളും ചീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അടത്തിയെടുക്കുമ്പോൾ അടന്ന് പോരാൻ പാകത്തിന്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിന് ദേ അത് നന്നായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തു. എന്നിട്ട് കത്തി കത്തി വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ക്ലീൻ ചെയ്തു കേട്ടോ. കേടുള്ള ഭാഗം എല്ലാം നന്നായിട്ട് കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ട് ആ ഭാഗത്ത് കോപ്രോക്സി ക്ലോറൈഡും എക്കാലക്സും കൂടി മിക്സ് ചെയ്ത മിശ്രിതം നന്നായിട്ട് തേച്ച് കൊടുത്തു. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പാകത്തിനാണ് കേട്ടോ നമ്മൾ തേച്ചത്. ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് തേച്ച് കൊടുത്തു. അതുകൂടാതെ ദേ തണ്ടയിൽ വയർ ബ്രഷ് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തു. വയർ ബ്രഷ് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ആ ഭാഗത്തും നമ്മൾ അടിച്ചു കൊടുത്തു. വയർ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തത് തന്നെ അതെന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കത്തി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ പൊടിയെല്ലാം നന്നായിട്ട് കളയണം. അല്ലെങ്കിൽ നമ്മൾ ഇത് ബ്രഷും കൊണ്ട് അടിക്കുമ്പോൾ അത് നന്നായിട്ട് പിടിച്ചിരിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തത്. ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്ലാന്റിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടുവന്ന് ഇത് നശിച്ചു പോകും. ഇത് ഇതുപോലെ നമ്മളിനി കോട്ടൂർക്കോണം, കാലാപ്പാടി അങ്ങനെയുള്ള മാവുകൾക്കൊക്കെ പെട്ടെന്ന് ഇതുപോലെ കമ്പുണക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ഇതുപോലെ ചെയ്തു കൊടുത്താൽ നമുക്ക് ആ പ്ലാന്റിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിപ്പോൾ എനിക്ക് ചെറിയ പ്ലാന്റുകൾക്കും ചിലതിന് വന്നിട്ടുണ്ട്. ഞാൻ അതിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ സുവർണരേഖ മാവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ കമ്പ് ഇതിൻ്റെ കമ്പ് ഉണങ്ങിയേക്കണ കണ്ടോ? ദേ ഈ ഭാഗം പൂർണ്ണമായിട്ട് ഉണങ്ങി തുടങ്ങി. കമ്പിന് ദേ ഇതുപോലെ വാട്ടം വന്നു. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ ഭാഗം കണ്ടോ, ഇതുപോലെ ഉണങ്ങി തുടങ്ങി. പിന്നെ ദേ ഇവിടെയൊക്കെ ഇവിടം വരെയുണ്ട് ഏകദേശം കേട്. ഇവിടെ ദേ ഇതുപോലെ വന്നിരിക്കുകയാണ്. ഏകദേശം കേട് ഇവിടം വരെ വന്ന് നിൽക്കുന്നുണ്ട് ഈ പ്ലാന്റിന്. ഈ ഇതിന് വലിയ കുഴപ്പമില്ല, എന്നാലും ദേ ഇതിൻ്റെ ഈ ഭാഗത്ത് ഉണക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നേക്കുക. ഇത് കണ്ടിന്യൂസ് മഴ വരുമ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത് പ്ലാന്റിന്. അപ്പം നമ്മൾ ഇതിന് നേരത്തെ ഫംഗിസൈഡ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു. അത് നമ്മൾ ചെയ്തില്ല. ആ സമയത്ത് മെയ് മാസത്തിൽ നമ്മൾ പ്രിക്കോഷൻ എടുക്കണം, അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇതിന് ഒരു ഒരു ഇഞ്ച് താഴെ വെച്ചിട്ട് ഈ കമ്പങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. അതിന് പിന്നെ ഈ ഭാഗത്ത് ഇടരുത് കേട്ടോ, അതിൻ്റെ അടുത്ത് ഇടരുത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ ഇതിൻ്റെ ഈ തണ്ട് ഫുള്ള് നമ്മൾ വയർ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് ഇവിടെ താഴെ വരെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇത് വേനക്ക് കരിയില ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അത് കുറച്ച് അതിൻ്റെ ചോട്ടിന്ന് മാറ്റിയിടണം, ചോട്ടിന്ന് നീക്കണം നന്നായിട്ട്. എന്നിട്ട് വയർ ബ്രഷ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം. ആ ഇപ്പം നമ്മൾ ഇതിൻ്റെ കരിയില ഫുള്ള് കളഞ്ഞു കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ആ കരിയില മൊത്തം കളഞ്ഞു. അതിൻ്റെ ചൂടിൽ ഇതേ നന്നായിട്ട് ഉറുമ്പുണ്ട് കേട്ടോ. നമ്മളിനി ഇതിൽ വയർ ബ്രഷ് വെച്ച് ഇതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. ആ ഇതുപോലെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഈ കമ്പിലേക്കും ഷാജു ഇവിടെയുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തു.
ആ, ഇങ്ങനെ ക്ലീൻ ചെയ്യണം കേട്ടോ നമ്മൾ. എന്നിട്ട് ഇനി ബ്രഷിൽ നമ്മളിപ്പം കോപ്രോക്സി ക്ലോറൈഡും എക്കാലക്സും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, അത് നമ്മൾ ഇതിൽ ആ മിശ്രിതം നന്നായിട്ട് തേച്ച് കൊടുക്കണം. ആ, ഇപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റിന് ഇത് ആ, തേച്ച് കൊടുക്കേണ്ടത്. പിന്നെ ആ, ഇത് ഇതിൽ നമ്മൾ സാഫ് എടുക്കുന്നത്, ഇപ്പൊ സാഫ് അല്ലെങ്കിൽ കോപ്രോക്സി ക്ലോറൈഡ്, കോപ്രോക്സി ക്ലോറൈഡാണ് തണ്ടിൽ തേച്ച് കൊടുക്കാൻ ഏറ്റവും എഫക്റ്റീവ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഏകദേശം കുഴമ്പ് രൂപത്തിൽ തേച്ച് കൊടുക്കാൻ പാകത്തിന് ഉള്ള അളവെടുക്കണം. അതിലേക്ക് എക്കാലക്സോ അല്ലെങ്കിൽ കരാട്ടയോ ഒരു ത്രീ എം എൽ, കുറഞ്ഞ റേഷ്യോയിൽ ത്രീ എം എല്ലോ അല്ലെങ്കിൽ ടു എം എല്ലോ, അതിൽ എന്തെങ്കിലും കീടങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുഴു പോലെ എന്തെങ്കിലും അംശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാൻ, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്കാലക്സ് ചേർക്കുന്നത്. അപ്പൊ അത് രണ്ടും കൂടി കൂട്ടി നന്നായിട്ട് ഇതുപോലെ തേച്ചു കൊടുക്കണം. പിന്നെ ഇത് കണ്ടോ, തളിരില വന്നപ്പോ ഇത് നമുക്ക് ഇപ്പൊ കണ്ടിന്യൂസ് മഴ വന്നപ്പോ നമുക്ക് സാഫ്, നമ്മൾ സാഫും എക്കാലക്സും കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഫംഗിസൈഡ് എക്കാലക്സും കൂടി മിക്സ് ചെയ്തിട്ട്. തളിരില വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും എല്ലാ മാവിനും ഇതുപോലെ തേച്ച് ഇതുപോലെ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അതെന്തായാലും പ്രാണി വന്നിട്ട് കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ഈ മഴ കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഒരു ഒരു മണിക്കൂറെങ്കിലും ഗ്യാപ്പിൽ മഴ ഇല്ലാതിരിക്കണം. എന്നാലാണ് നമ്മളിത് ചെയ്തിട്ട് പ്രയോജനമുള്ളൂ. ഇപ്പം നമുക്ക് ഈ മഴ മഴ സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതേ കണ്ടോ, കം ഇലയൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുഴു വന്ന് നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ആകെ വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്കിതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം മഴയില്ലാത്ത സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ തണ്ടിലും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഏത് കേടുള്ള പ്ലാന്റിനെയും നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. നശിച്ചു പോകാതെ അതിനെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പം മാവുകൾക്കും പ്ലാവുകൾക്കും അല്ല എല്ലാത്തരം പ്ലാന്റുകൾക്കും ഇങ്ങനെ പ്രിക്കോഷൻ എടുക്കാത്തവര് അല്ലെങ്കിൽ ഇതുപോലെ കംപ്ലൈന്റ് വന്നിട്ടുള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് എന്തായാലും നമ്മുടെ പ്ലാന്റുകളെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.